ഡാൻസ് റിയാലിറ്റി ഷോകളിലൂടെയും യൂട്യൂബിലൂടെയുമൊക്കെ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ മലയാളികളുടെ പ്രിയപ്പെട്ട താരമായി മാറിയ ഒരു വ്യക്തിയാണ് malavika krishnadas. അച്ഛൻ ചെറുതിലെ മരിച്ചുപോയ മാളവികയുടെ കഥ പല റിയാലിറ്റി ഷോകളിലൂടെയും നമ്മൾ കേട്ടിട്ടുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് നമ്മൾ ഇപ്പോൾ വീണ്ടും മാളവികയുടെ വിശേഷങ്ങൾ കേൾക്കുന്നത്. ഇപ്പോൾ malavika തേജസിനെ വിവാഹം കഴിച്ച് കുറച്ച് നാളുകൾ മാത്രമാണാകുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത ഇരട്ടി സന്തോഷമാണ് നൽകുന്നത്. malavika ഗർഭിണിയാണെന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. പുറത്തു ജോലി ചെയ്യുന്ന തേജസ് ഇപ്പോൾ നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അടിച്ചുപൊളിയാണ് മാളവികയും ഭർത്താവും ചേർന്ന് നടത്തുന്നത്. റിലേറ്റീവ്സിന്റെ വീട്ടിലൊക്കെ പോയി അടിച്ചു പൊളിക്കുകയാണ് മാളവികയും തേജസും. എന്നാൽ ഇതിൻ്റെ ഇടയിൽ ഒരു വ്ളോഗ് എടുത്തപ്പോൾ പ്രേക്ഷകർ ഇത് കണ്ടുപിടിക്കുകയായിരുന്നു. ഞങ്ങളുടെ ആദ്യത്തെ vishu എന്ന് പറഞ്ഞുകൊണ്ട് യൂട്യൂബിൽ സ്വന്തമായി malavika ഒരു വീഡിയോ പങ്കിട്ടു. അതിന് പിന്നാലെയാണ് പ്രേക്ഷകർ ഇത് കണ്ടുപിടിച്ചത്. ഒരമ്മുമ്മ എത്തിയ ഉടനെ മാളവികയുടെ വയറ്റിൽ ഉമ്മ വയ്ക്കുന്നുണ്ട്. ഇത് കണ്ടാണ് എല്ലാവരും ചോദിക്കുന്നത് ആ malavika ഗർഭിണിയാണല്ലേ എന്ന്. മാളവികയ്ക്ക് വയറ്റിൽ ഉമ്മ നൽകിയതിന് ശേഷം രണ്ടുപേർക്കും ഹാപ്പി vishu എന്ന് പറയുന്നുണ്ട്. രണ്ടിനും കൂടി ഞാൻ ഒരുമിച്ച് ഹാപ്പി vishu പറയുന്നു എന്ന് പറഞ്ഞ് മാളവികയുടെ വയറ്റിൽ ഉമ്മ നൽകുന്ന അമ്മുമ്മയെ കണ്ടാണ് പ്രേക്ഷകരെല്ലാവരും സസ്പെൻസ് പൊളിച്ചു എന്ന് പറയുന്നത്. മാളുവിന്റെ മറ്റൊരു വീഡിയോയ്ക്കായി മാളു കാത്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അമ്മുമ്മ ഈ സസ്പെൻസ് പൊളിച്ചത്. വല്ല കാര്യം ഉണ്ടായിരുന്നു അമ്മുമ്മ ഇങ്ങനെ ചെയ്യേണ്ടിയിരുന്നതെന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. എന്തു തന്നെയായാലും malavika krishnadas മലയാളികൾക്ക് അത്രമേൽ പ്രിയങ്കരിയായ ഒരു ഡാൻസുകാരി തന്നെയാണ്. ഒരു മാറ്റവും ഇല്ലാത്തൊരു തനി നാടൻ പെൺകുട്ടി. തേജസ്സുമായിട്ടുള്ള വിവാഹത്തിന് ശേഷം കൂടുതൽ പ്രേക്ഷകരും അന്വേഷിച്ചത് malavika എവിടെയാണെന്ന് തന്നെയാണ്. ഡാൻസ് മൊക്കെയായി malavika വീട്ടിലും തേജസിന്റെ വീട്ടിലുമായി മാറി നിൽക്കുകയായിരുന്നു. ഇപ്പോൾ തേജസ് വെക്കേഷൻ ആഘോഷിക്കാൻ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇപ്പോൾ ഇരുവരും കറക്കം തന്നെയാണ്. എപ്പോ എല്ലാ ദിവസവും കറക്കവും പാട്ടും ആട്ടവും ഒക്കെ ഉണ്ട്. അതിനിടയിൽ തന്നെയാണ് ഈ സന്തോഷ വാർത്ത. എന്നാൽ ചില പ്രേക്ഷകർ പറയുന്നു മാളവികയുടെ അവസാനത്തെ പൂരത്തിന്റെയും ഉത്സവത്തിന്റെയും വീഡിയോ കണ്ടപ്പോഴേ തോന്നിയെന്നും എന്തോ ഒരു പ്രത്യേകത മുഖത്തുണ്ടായിരുന്നു എന്നും പറയുന്നു. ഇവർ ഗർഭിണിയായത് അറിയിച്ചില്ല എന്നും മൂന്ന് മാസം കഴിഞ്ഞാൽ മാത്രമേ ഇവർ അറിയിക്കുകയുള്ളൂ എന്ന് നമുക്കറിയാമെന്നും അതുവരെ മാളവികയും തേജസും സസ്പെൻസായി വെക്കാനാണ് പരിപാടി ചെയ്തിരിക്കുന്നതെന്നും പ്രേക്ഷകർ പറയുന്നു. കുഴപ്പമില്ല എന്നും കുഞ്ഞ് നല്ല ആരോഗ്യവതിയായി ഇരിക്കട്ടെ എന്നും ആരോഗ്യവനായി അറിഞ്ഞ അറിഞ്ഞതിന് ശേഷം പറഞ്ഞാൽ മതിയെന്നും പറയുന്നു. എന്നാലും വിശേഷമുണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സത്യമാണെങ്കിൽ നിങ്ങൾക്ക് ഇത് സംഭവിക്കട്ടെ എന്നും നല്ലൊരു പെൺകുട്ടിയോ ആൺകുട്ടിയോ ജനിക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നുവെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്.
മാളവികയുടെ സന്തോഷത്തിൽ ഞങ്ങളും പങ്കുചേരുന്നു എന്നാണ് പ്രേക്ഷകരെല്ലാവരും പറയുന്നത്. പ്രേക്ഷകർക്കെല്ലാവർക്കും ഇതേ അഭിപ്രായം തന്നെയാണ് പങ്കുവയ്ക്കാനുള്ളതും. എല്ലാവർക്കും വളരെയധികം സന്തോഷമുണ്ടെന്നും മാളവികയ്ക്ക് പുതിയ വിശേഷം എത്തുമ്പോൾ അത് ഞങ്ങളുടെയും കൂടി സന്തോഷമാണെന്നും പ്രേക്ഷകർ കൂട്ടിച്ചേർക്കുന്നു. അതോടൊപ്പം തന്നെ പ്രേക്ഷകർക്ക് പറയാനുള്ളതും പുതിയ വിശേഷങ്ങൾ തന്നെയാണ്. മാളവികയുടെ വിശേഷങ്ങൾ ഒരു മടിയും കൂടാതെ താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. മാളവികയും തേജസ്സും എത്തുമ്പോൾ തന്നെ അത് പ്രേക്ഷകർക്ക് വല്ലാത്ത സന്തോഷമാണ്. എപ്പോഴും പ്രേക്ഷകർ മാളവികയുടെ വിശേഷങ്ങൾക്ക് കാതോർത്തിരിക്കുന്നു. ഇനിയൊരു പുതിയ അതിഥിയുടെ വിശേഷമാണ്. ഇത് malavika തന്നെ പറയാൻ കാത്തിരിക്കുകയാണ്. ഇതുവരെ ഇവർ രണ്ടുപേരും എത്തി പറഞ്ഞിട്ടില്ല. ഇവർ രണ്ടുപേരും എത്തി പറയുന്ന ദിവസത്തിന് വേണ്ടിയാണ് പ്രേക്ഷകരും കാത്തിരിക്കുന്നത്. ഒരുപോലെ പ്രേക്ഷകർ എപ്പോഴും സന്തോഷിക്കുന്ന ഒരു കാര്യം തന്നെയാണ് മാളവികയുടെയും തേജസിൻ്റെയും ഈ ഒരുമൽപ്പ്. എപ്പോഴും ഇവർ മാറിയാണ് നിൽക്കാറുള്ളത്. വല്ലപ്പോഴും മാത്രമാണ് തേജസ് ജോലി കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വരാറുള്ളത്.
അതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും ഒരുമിച്ചെത്തുന്ന ദിവസങ്ങൾ ആഘോഷപ്രദമാക്കാൻ ഇവരും ശ്രദ്ധിക്കാറുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.